റഹീസ്, ഏതായാലും G Sudhakaran തിരുത്തുമെന്ന് നമുക്ക് കരുതുക വയ്യ. കാരണം താൻ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. ഒരു പരിധിവരെ അതിൽ ന്യായവുമുണ്ട്. മുതിർന്ന ഒരു നേതാവിനെതിരെ ഉണ്ടാകാൻ പാടില്ലാത്ത തരത്തിലുള്ള അധിക്ഷേപങ്ങളാണ് ഉണ്ടാകുന്നത്. അതിൽ പാർട്ടി തലത്തിലൊരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നതാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അത് പരസ്യമായി തന്നെ അദ്ദേഹം തുറന്നടിക്കുകയും ചെയ്യുന്നു. പക്ഷേ മറുഭാഗത്ത് മന്ത്രി Saji Cheriyan ഉൾപ്പെടെയുള്ളവർ, H Salam MLA ഉൾപ്പെടെയുള്ളവരും G സുധാകരനെതിരെ രംഗത്തെത്തുന്നത് നമ്മൾ കാണുകയാണ്. ഇതിലൊരു ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് പോകുന്നതിന് തൊട്ടു മുൻപ് സുധാകരനെ പോലൊരു മുതിർന്ന നേതാവിനെതിരെ നടപടി വരുമെന്ന് കരുതുക വയ്യ.
വിനീത, അങ്ങനെ തന്നെ കരുതണം. കാരണം പാർട്ടി എല്ലാ കാലത്തും സുധാകരൻ പാർട്ടിക്കെതിരെന്ന് പറയുമ്പോൾ ആലപ്പുഴയിലെ CPM നേതൃത്വത്തിനെതിരായ നിലപാടെടുക്കുന്ന സമയത്തൊക്കെ അവഗണിച്ചൊഴിവാക്കുക എന്നതായിരുന്നു സുധാകരനോട് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം എടുത്തിരുന്ന പ്രധാനപ്പെട്ട നിലപാട്. അത് തന്നെ ഇത്തവണയും തുടരാനാണ് സാധ്യത. കാരണം ടെക്നിക്കലി സുധാകരൻ പാർട്ടിയുടെ വെറും ബ്രാഞ്ച് അംഗം മാത്രമാണ്. ആ ബ്രാഞ്ച് അംഗമായ സുധാകരനെതിരെ മറ്റേതെങ്കിലും തരത്തിലുള്ള നടപടി, ഇനിയൊരു നടപടി എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുക എന്നതാണ്. സ്വാഭാവികമായും അതിലേക്ക് പാർട്ടി പോകാനുള്ള ഒരു സാധ്യതയുമില്ല. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് വരുന്നു, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന ഒരു പശ്ചാത്തലത്തിൽ. പക്ഷേ സജി ചെറിയാനെയോ ആർ നാസറിനെ പോലുള്ള ജില്ലാ സെക്രട്ടറി ആർ നാസറിനെ പോലുള്ള ആളുകളുടെ നിലപാടിനൊപ്പം അവർക്ക് മാനസിക പിന്തുണ കൊടുക്കുകയായിരിക്കും സംസ്ഥാന നേതൃത്വം ചെയ്യുക. സുധാകരനെ സംബന്ധിച്ചുള്ള പ്രശ്നം നേരത്തെ വിനീത പറഞ്ഞതുപോലെ മുതിർന്ന നേതാവെന്ന പരിഗണന പാർട്ടി കുറച്ചു കാലമായി കൊടുക്കുന്നില്ല. വീടിന്റെ തൊട്ടടുത്ത് നടക്കുന്ന പാർട്ടി പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം കൊണ്ടുവന്ന പല വികസന പദ്ധതികളുടെയും ഉദ്ഘാടന ചടങ്ങിലേക്ക് പേരിന് പോലും ക്ഷണിക്കാത്ത ഒരവസ്ഥയുണ്ട്. അതേ തുടർന്ന് കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഒക്കെ ക്ഷണങ്ങൾ നിരവധി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ തരത്തിൽ ആഞ്ഞടിച്ചത്. കുറെ കാലമായി തുടങ്ങിയതാണ്. സുധാകരൻ ആഞ്ഞടിക്കുമ്പോൾ മറുപക്ഷത്ത് കുറെ കാലമായി സജി ചെറിയാൻ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇന്ന് പേര് പറഞ്ഞ് കുറച്ചുകൂടി ക്ലാരിറ്റിയിൽ സജി ചെറിയാനെതിരെ പറയുന്നു എന്നതാണ് സുധാകരന്റെ ഭാഗത്തുനിന്ന് കണ്ടത്.
ശരി
പക്ഷെ പാർട്ടി ഇതും അവഗണിച്ചൊഴിവാക്കാൻ തന്നെയായിരിക്കും തീരുമാനിക്കുക. വിനീത.
ശരി, റഹീസ് പറഞ്ഞതുപോലെ തന്നെയാണ്. ചിലപ്പോൾ ഒരു തരത്തിലുള്ള നടപടിക്കും സാധ്യതയില്ല. അദ്ദേഹത്തെ അവഗണിച്ച്, അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ അവഗണിച്ചു പോവാൻ തന്നെയാണ് സാധ്യത. ശരത് എസ് എസും റഹീസ് റഷീദും ഒപ്പം നമ്മുടെ അലി അക്ബർ ഷായുമാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും ആലപ്പുഴയിൽ ജനകീയനായ ഒരു നേതാവ് തന്നെയാണ് G Sudhakaran. അക്കാര്യത്തിൽ തർക്കമില്ല.